ഇബ്രാഹീം നബി അലൈഹിസ്സലാമയുടെ പ്രധാന ശിഷ്യനും പിതൃവ്യപുത്രനുമാണ് ലൂത്ത് നബി അലൈഹിസ്സലാം. ജോർദാൻ പുഴയുടെ തീരപ്രദേശങ്ങളിലേക്കാണദ്ദേഹത്തെ പ്രവാചകരായി അയച്ചത്. കുപ്രസിദ്ധമായ സാദൂം എന്ന സ്ഥലവും അതിലുൾപ്പെട്ടിരുന്നു. ആ ദേശത്തുകാർ നടത്തിയിരുന്ന തോന്നിവാസം ഇന്നും സഡോമി എന്ന പേരിലറിയപ്പെടുന്നു. സ്വവർഗരതിയാണിത്. ഇബ്രാഹീം നബി അലൈഹിസ്സലാം ജീവിച്ചിരുന്ന കാലത്തുതന്നെ ലൂത്ത് നബി അലൈഹിസ്സലാമയ്ക്ക് പ്രവാചകത്വം ലഭിച്ചിരുന്നു. സാദൂം എന്ന പ്രദേശം കീഴ്മേൽ മറിക്കാൻ നിയുക്തരായ മലക്കുകൾ ഇബ്രാഹീം നബി അലൈഹിസ്സലാമിനെ സന്ദർശിച്ച ശേഷമാണ് സദൂമിലേക്ക് പോയതെന്ന് ഖുർആനിലുണ്ട്. സദൂമുകാരുടെ രതിവൈകൃതത്തെ ലൂത്ത് നബി അലൈഹിസ്സലാം കഠിനമായി എതിർത്തു. സ്ത്രീകൾക്കു പകരം ബാലന്മാരുമായി ഇണചേരുന്ന ഈ വൃത്തികേട് ഉടനെ അവസാനിപ്പിച്ചില്ലെങ്കിൽ അല്ലാഹുവിന്റെ കഠിനശിക്ഷയ്ക്ക് പാത്രമാകേണ്ടിവരുമെന്ന് താക്കീതു നൽകി. എന്നാൽ അവർ അത് വിലവെച്ചില്ല. ലൂത്ത് നബി അലൈഹിസ്സലാമയുടെ ഭാര്യ പോലും സത്യനിഷേധിയായിരുന്നു. അവളെ നേർവഴിക്കു കൊണ്ടുവരാൻ നബി നടത്തിയ പ്രയത്നമെല്ലാം വിഫലമാവുകയാണുണ്ടായത്. രതിവൈകൃതക്കാരെ സഹായിക്കുകയായിരുന്നു ആ സ്ത്രീയുടെ ഹോബി. ആവശ്യക്കാർക്ക് ബാലന്മാരെ കൂട്ടിക്കൊടുക്കുക എന്നതും അവർക്ക് സന്തോഷകരമായിരുന്നു. ഉപദേശവും താക്കീതുകളും വിഫലമായി. ആ ദുർജനങ്ങൾ ലൂത്ത് നബി അലൈഹിസ്സലാമിനെ മർദ്ദിച്ചവശനാക്കി. പക്ഷേ അതൊന്നും വകവെക്കാതെ തന്റെ ദൗത്യവുമായി അദ്ദേഹം മുന്നോട്ടു നീങ്ങി. അവസാനം അല്ലാഹു ലൂത്ത് നബി അലൈഹിസ്സലാമിനെ അറിയിച്ചു: താങ്കളുടെ ജനത നന്നാവുകയില്ല. അവർക്ക് ഞാൻ കഠിന ശിക്ഷ നൽകാൻ പോകുന്നു. ലൂത്ത് നബി അലൈഹിസ്സലാം ഈ അവസാനത്തെ താക്കീതും തന്റെ ജനതയെ അറിയിച്ചു. അവർ അത് പുച്ഛിച്ചു തള്ളി. നബിയെ പരിഹസിക്കുകയും കല്ലെറിയുകയും ചെയ്തു. ഒരു ദിവസം ചില സുന്ദരന്മാരായ ബാലന്മാർ ലൂത്ത് നബി അലൈഹിസ്സലാമയുടെ വീട്ടിൽ അതിഥികളായി വന്നു. ഉടനെ നബിയുടെ ദുഷ്ടയായ ഭാര്യ തന്റെ പതിവുകാർക്ക് വിവരം നൽകി: നല്ല സുന്ദരന്മാരായ ബാലന്മാർ വീട്ടിലുണ്ട്, വന്നു പിടിച്ചുകൊണ്ടുപോയി സുഖമനുഭവിച്ചുകൊള്ളുക. മൃഗസമാനരായ യുവാക്കൾ നബിയുടെ വീടു വളഞ്ഞു. ബാലന്മാരെ ഞങ്ങൾക്ക് വിട്ടുതരണമെന്നവർ ആവശ്യപ്പെട്ടു. നബി വഴങ്ങിയില്ല. അവർ ബലപ്രയോഗത്തിന് തുനിഞ്ഞപ്പോൾ നബി അവരോട് കേണപേക്ഷിച്ചു: ദയവായി എന്റെ അതിഥികളെ അപമാനിക്കരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്റെ പെൺകുട്ടികളെ വിവാഹം ചെയ്തു തരാം. നിങ്ങൾ ഈ വൃത്തികേട് ചെയ്യരുത്. ആർക്കു വേണം നിന്റെ പെൺകുട്ടികളെ? ആ ബാലന്മാരെ മര്യാദയ്ക്ക് ഞങ്ങളെ ഏൽപ്പിച്ചില്ലെങ്കിൽ നിന്നെ കൊന്നു ഞങ്ങളവരെ കൈവശപ്പെടുത്തും. എന്നെ കൊന്നതല്ലാതെ അവരെ പിടിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. ലൂത്ത് നബി അലൈഹിസ്സലാം മരിക്കാൻ തയ്യാറായി. ആ തെമ്മാടികളുമായി ഒറ്റയ്ക്ക് പൊരുതാൻ തയ്യാറെടുത്തപ്പോൾ ബാലന്മാർ നബിയോട് പറഞ്ഞു: നബിയേ, ഞങ്ങൾ മലക്കുകളാണ്, മനുഷ്യരല്ല. ഈ നാടു കീഴ്മേൽ മറിക്കാൻ വേണ്ടി അല്ലാഹു നിയോഗിച്ചതാണ് ഞങ്ങളെ. അങ്ങ് ഉടനെ സ്ഥലം വിടണം. അങ്ങയുടെ അനുയായികളെയും കൊണ്ടുപോകണം. അങ്ങയുടെ ഭാര്യയടക്കമുള്ള ഈ തെമ്മാടികളെയെല്ലാം നശിപ്പിക്കാൻ പോവുകയാണ് ഞങ്ങൾ. അതിനാൽ ഉടനെ നാടുവിടുക. ലൂത്ത് നബി അലൈഹിസ്സലാമിന് അപ്പോൾ മാത്രമാണ് സംഗതി മനസ്സിലായത്. അപ്പോഴേക്കും അക്രമികൾ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്തു കടന്നുകളഞ്ഞിരുന്നു. ഉടനെ ബാലന്മാരുടെ രൂപം മാറി അവർ ഭീകരന്മാരായി മാറി. അകത്തു കടന്നുവന്നവരെല്ലാം ഭസ്മമായി. മറ്റുള്ളവർ ജീവനും കൊണ്ടോടി. ലൂത്ത് നബി അലൈഹിസ്സലാമയും അനുയായികളും തൽക്ഷണം നാടുവിട്ടു. മലക്കുകൾ സദൂം എന്ന ആ പ്രദേശം ചൂഴ്ന്നെടുത്ത് ആകാശത്തേക്കുയർത്തി താഴെയിട്ടു. ആകെ ആ ഭൂപ്രദേശം നശിച്ചു. അക്രമികളെല്ലാം നാമാവശേഷമായി. ആ സ്ഥലമിന്ന് ഇസ്രാഈലിലെ ചാവുകടലിനടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് അന്ത്യദിനത്തോളം മനുഷ്യസമുദായത്തിനൊരു പാഠമായവശേഷിക്കുന്നു. ധിക്കാരം മുഴുത്താൽ നാശം ഉറപ്പാണ്. അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ.